അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് അച്ഛൻ അപ്പൊ പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്താ പറഞ്ഞു?
സമാധി പോവുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക ബിപിക്കുള്ള, അച്ഛന് BP ഷുഗറും ഉണ്ട്. ബിപിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്. പുതുക്കോടിയൊക്കെ തട്ടി എല്ലാം ശിവമയം. ഇത്രയാണ്.
ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബിപിന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. പോലീസിനൊന്ന് മൊഴി കൊടുത്തത് എങ്ങനെയാണ് സാറേ പറഞ്ഞത്? ഇന്നലെ മൊബൈലിൽ വന്ന് കേട്ട് ഞങ്ങൾ വന്ന് ചിരിച്ചു പാടുന്നത്. ബിപിയുടെയും ഷുഗറിന്റെയും ഗുളികയും കഴിച്ചും കൊണ്ട് പുതിയ ഉടുപ്പും മുണ്ടോ കിട്ടുമാണ് എന്റെ അച്ഛൻ അവിടെ പോയിരുന്നത്.
അച്ഛൻ ക്ഷേത്രത്തിൽ നിന്നു.
ക്ഷേത്രത്തിൽ പൂജ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അച്ഛൻ വന്ന് സമാധിയായത്.
അതൊന്നുകൂടെ ഒന്ന് അച്ഛൻ അപ്പൊ പറഞ്ഞോ നിങ്ങളോട്?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്താ പറഞ്ഞു?
സമാധി പോവുകയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് മരുന്ന് ഗുളിക ബിപിക്കുള്ള, അച്ഛന് BP ഷുഗറും ഉണ്ട്. ബിപിക്കുള്ള ഗുളികയും കഴിച്ചു. ഇതിനെല്ലാം കഴിച്ച് പിന്നെ ഇൻസുലിനൊക്കെ വെച്ചതിന് ശേഷമാണ് അച്ഛൻ കഞ്ഞിയെല്ലാം കുടിച്ചു. കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയാവാൻ പോകുന്നതെന്ന് വന്നതിന് ശേഷമാണ് അവിടെ നിന്ന് വന്ന് അച്ഛൻ സമാധി ഇരുന്നത്. പുതുക്കോടിയൊക്കെ തട്ടി എല്ലാം ശിവമയം. ഇത്രയാണ്.
ചാവാൻ പോണ ഒരാളെ ഷുഗറിന്റെ ബിപിന്റെ ഗുളിക കഴിച്ചിട്ടാണ് ചാവണത്. പോലീസിനൊന്ന് മൊഴി കൊടുത്തത് എങ്ങനെയാണ് സാറേ പറഞ്ഞത്? ഇന്നലെ മൊബൈലിൽ വന്ന് കേട്ട് ഞങ്ങൾ വന്ന് ചിരിച്ചു പാടുന്നത്. ബിപിയുടെയും ഷുഗറിന്റെയും ഗുളികയും കഴിച്ചും കൊണ്ട് പുതിയ ഉടുപ്പും മുണ്ടോ കിട്ടുമാണ് എന്റെ അച്ഛൻ അവിടെ പോയിരുന്നത്.